നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. നമ്മളൊക്കെ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ്. ഓരോ സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോഴും നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായം തേടാറുണ്ട്. അപ്പോൾ ഗൂഗിൾ മാപ്പിനകത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഗൂഗിൾ മാപ്പിൽ യാത്ര പുറപ്പെടുമ്പോൾ mobile ഫോണിൻ്റെ ഇൻ്റർനെറ്റ് കട്ടായി പോകും. അപ്പോൾ ഇൻ്റർനെറ്റ് കട്ടായി പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ നമ്മുടെ ലൊക്കേഷൻ്റെ ട്രാക്ക് മാറും. നമ്മൾ കൃത്യമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്ത സ്ഥലത്ത് ചിലപ്പോൾ ഉൾപ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇൻ്റർനെറ്റ് ഇല്ലെങ്കിൽ അന്ന് നമുക്ക് അവിടെ നിന്ന് നമ്മുടെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഗൂഗിളിനകത്ത് ഗൂഗിൾ മാപ്പിനകത്ത് ചെറിയൊരു സെറ്റിങ്സ് അതെന്താണെന്നാണ് നോക്കുന്നത്. ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഞാനാദ്യം ഗൂഗിൾ മാപ്പ് ആപ്പ് ഓപ്പൺ ചെയ്യാണ്. ഗൂഗിൾ മാപ്പ് ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇവിടെ സെർച്ച് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എവിടേക്കാണ് പോകേണ്ടതെങ്കിൽ ആ സ്ഥലം നമ്മൾ സെർച്ച് ചെയ്യുന്നതാണ്. ഇവിടെ വലതുഭാഗത്ത് മുകളിൽ നമ്മുടെ പ്രൊഫൈല് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഓഫ്ലൈൻ മാപ്സ് എന്നൊരു ഓപ്ഷൻ. നിങ്ങളിവിടെ ഒന്നും സേവ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ഒന്നും കാണില്ല. ഈ മുകളിൽ കാണുന്ന സെലക്ട് your own map എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇതുപോലെ ഓപ്പണായി വരും. ഓപ്പണായി വരുമ്പോൾ ഇവിടെ നമുക്ക് ഏത് സ്ഥലമാണോ വേണ്ടതെങ്കിൽ ആ സ്ഥലം ഈ ബോക്സിനകത്തേക്ക് ഉൾക്കൊള്ളിക്കുക. അപ്പം ഞാനിപ്പോൾ കേരള സംസ്ഥാനം മൊത്തത്തിൽ ഈ ബോക്സിനകത്തേക്ക് ഉൾക്കൊള്ളിക്കുകയാണ്. അതായത് കേരളത്തിൽ എവിടെ യാത്ര ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഇല്ലാതെ ഓഫ്ലൈൻ മാപ്പ് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പം ഞാനിവിടെ ഗൂഗിൾ മാപ്പ് ഇവിടെ കേരളം സെലക്ട് ചെയ്ത് വെച്ചു. ഇത്തരത്തിൽ ഡ്രോ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് സ്ഥലമാണ് അല്ലെങ്കിൽ ജില്ലയാണ് അല്ലെങ്കിൽ ഏത് പ്രത്യേക ലൊക്കേഷനാണ് വേണ്ടതെങ്കിൽ ആ ലൊക്കേഷൻ കൃത്യമായിട്ട് ഇതുപോലെ സൂം ചെയ്താൽ മതി. സൂം ചെയ്ത് നിങ്ങൾക്ക് എവിടെയാണ് വേണ്ടതെങ്കിൽ, ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂരിൽ എവിടെയാണ് സ്ഥലം വേണ്ടതെങ്കിൽ ആ സ്ഥലം നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് താഴെ കാണുന്ന ഭാഗത്ത് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കേരളം എന്നുള്ളത് മൊത്തത്തിൽ സെലക്ട് ചെയ്യാണ്. കാരണം കേരളം മൊത്തത്തിൽ എനിക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ സെലക്ട് ചെയ്ത് അതിനുശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്. അറുന്നൂറ്റി പത്ത് എം ബി മാത്രമേ ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഞാനിത് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളം ഇവിടെ കാണാൻ സാധിക്കും, കേരള എന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് പൂർത്തിയായി കഴിഞ്ഞ് താഴെ കാണുന്ന ഭാഗത്ത് ഡൗൺലോഡ് നടക്കുന്നുണ്ട്. ഈ അറുന്നൂറ്റി പത്ത് എം ബി ഫയൽ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ സാധാരണ ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ ലൊക്കേഷൻ സെർച്ച് ചെയ്ത് യാത്ര ചെയ്യുന്ന പോലെ സെർച്ച് ചെയ്ത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻ്റർനെറ്റ് നഷ്ടപ്പെട്ടാലും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ അതിനകത്തുള്ള ആ സ്ഥലം കൃത്യമായിട്ട് ഇത് ലൊക്കേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഓഫ്ലൈൻ മാപ്പിലൂടെ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ യാത്ര പൂർത്തീകരിക്കാൻ ഗൂഗിൾ മാപ്പിനകത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീച്ചറാണ്. പല ആളുകൾക്കും ഓഫ്ലൈൻ മാപ്പിനെ കുറിച്ച് അറിയാം, പക്ഷേ ഇതെങ്ങനെയാണ് ഇത് സേവ് ചെയ്ത് വെക്കുക എന്നുള്ളത് അറിയില്ല.